മികച്ച അധ്യാപകനുള്ള ഹയർ സെക്കൻഡറി വിഭാഗം സംസ്ഥാന അവാർഡ് കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സി വി രാജുവിന്. വിദ്യാലയത്തിനകത്തും പുറത്തും മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനു കൂടിയാണ് രാജുവിനെ തേടി പുരസ്കാരമെത്തിയത്.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് ഹയർ സെക്കൻഡറി വിഭാഗം സംസ്ഥാന അധ്യാപക അവാർഡിന് കണ്ടങ്കാളി ഷേണായി സ്മാരക Government Higher Secondary School chemistry അധ്യാപകനായ സി വി രാജു അർഹനായത്. കെമിസ്ട്രി പഠനം കൂടുതൽ വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യമിട്ട് പയ്യന്നൂരിലും പരിസരങ്ങളിലുമുള്ള ഗ്രന്ഥാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കായി കഴിഞ്ഞ നാലു വർഷമായി നടത്തിവരുന്ന കെമിസ്ട്രി നൈറ്റ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ഹയർ സെക്കൻഡറി പരീക്ഷയിലും എൻട്രൻസ് പരീക്ഷയിലും സ്വന്തം വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ സംസ്ഥാനത്തു തന്നെ മുന്നിലെത്തിക്കാൻ രാജുവിന് സാധിച്ചിട്ടുണ്ട്. ശ്രദ്ധ പിടിച്ചുപറ്റിയ റീസൈക്കിൾ പദ്ധതിയിലൂടെ നിർധനരായ നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ നൽകി. ഒരു രൂപയ്ക്ക് ഒരു ജീവിതം പദ്ധതിയിലൂടെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസ സഹായം എത്തിച്ചു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നാല് ലോക റെക്കോർഡുകൾ നേടിയ ലഹരി വിരുദ്ധ ചരടുകുത്തിക്കോൽക്കളിയുടെ മുഖ്യ സംഘാടകനായിരുന്നു രാജു.
ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ഏഹ്, പ്രഖ്യാപിച്ചപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള ഏഹ്, അവാർഡ് ഏഹ്, നേടി നേടിയതിലുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. അത് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് ക്ലാസ് റൂമിനകത്തും വിദ്യാർത്ഥികളിലും ഏഹ്, സ്കൂളിലും പൊതുസമൂഹത്തിലും നടത്തിയിട്ടുള്ള ഏഹ്, വൈവിധ്യങ്ങളാർന്ന പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തെ അധ്യാപന ജീവിതത്തിലെ ഏഹ്, ശ്രദ്ധേയമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ അവാർഡിന് പരിഗണിച്ചത് എന്നുള്ള സന്തോഷം കൂടി അറിയിക്കുന്നു.
സ്റ്റുഡന്റ് പോലീസ് കാഡറ്റിന്റെ പ്രവർത്തനത്തിലും മാതൃകാപരമായ ഇടപെടൽ നടത്തിവരുന്നു. പയ്യന്നൂർ യൂത്ത് സെന്റർ, ദൃശ്യ പയ്യന്നൂർ, Payyanur Sports and Cultural Development Association തുടങ്ങിയ സാംസ്കാരിക സംഘടനകളിൽ പ്രവർത്തിക്കുന്നു. ജില്ലാ, സംസ്ഥാന തലത്തിൽ റിസോഴ്സ് പേഴ്സണായും പ്രവർത്തിക്കുന്നു. കോവിഡ് കാലത്ത് സൈക്കോളജി കൗൺസിലർ എന്ന നിലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലും പ്രവർത്തിച്ചു. കാമ്പ്രത്ത് രാജന്റെയും സൗദാമിനിയുടെയും മകനാണ്. ഡോക്ടർ കെ കെ പ്രീത ഭാര്യയാണ്. സ്തുതി ആർ ലക്ഷ്മി, ധ്യാൻ ആർ കൃഷ്ണ എന്നിവർ മക്കളാണ്. News bureau, Payyanur.